തിരുവമ്പാടി മണ്ഡലത്തിലെ 3 പ്രവൃത്തികൾക്ക് 10.5 കോടി രൂപയുടെ ഭരണാനുമതി ലഭിച്ചതായി ലിന്റോ ജോസഫ് MLA വാർത്താക്കുറിപ്പിലൂടെ അറിയിച്ചു. സംസ്ഥാന സർക്കാർ 2024-25, 2025-26 വർഷങ്ങളിലെ ബജറ്റിൽ ഉൾപ്പെടുത്തിയാണ് തിരുവമ്പാടി മണ്ഡലത്തിലെ 3 പ്രവൃത്തികൾക്ക് 10.5 കോടി രൂപയുടെ ഭരണാനുമതി നൽകിയത്. തിരുവമ്പാടി മണ്ഡലത്തിലെ 3 പ്രവൃത്തികൾക്ക് 10.5 കോടി രൂപയുടെ ഭരണാനുമതി ലഭിച്ചതായാണ് ലിന്റോ ജോസഫ് MLA വാർത്താക്കുറിപ്പിലൂടെ അറിയിച്ചത്. സംസ്ഥാന സർക്കാർ 2024-25, 2025-26 വർഷങ്ങളിലെ ബജറ്റിൽ ഉൾപ്പെടുത്തിയാണ് തിരുവമ്പാടി മണ്ഡലത്തിലെ 3 പ്രവൃത്തികൾക്ക് 10.5 കോടി രൂപയുടെ ഭരണാനുമതി നൽകിയത്. 2024-25 വർഷത്തിലെ തിരുവമ്പാടി പൊതുമരാമത്ത് റെസ്റ്റ് ഹൗസ് നിർമ്മാണത്തിന് 3.5 കോടി രൂപ, 2025-26 വർഷത്തിൽ കൂടത്തായി കോടഞ്ചേരി റോഡിൽ മൈക്കാവ് മുതൽ കല്ലന്ത്രമേട് വരെയുള്ള ഭാഗത്തിന് 3.5 കോടി രൂപ, ഫാത്തിമ എസ്റ്റേറ്റ് തോട്ടുമുക്കം റോഡിന് 3.5 കോടി രൂപ എന്നിങ്ങനെയാണ് ഭരണാനുമതി ലഭിച്ചത്. മുക്കം നഗരസഭ തോട്ടത്തിൻകടവിൽ കണ്ടെത്തിയ സ്ഥലത്താണ് പൊതുമരാമത്ത് റെസ്റ്റ് ഹൗസ് നിർമ്മിക്കുന്നത്. 3 പ്രവൃത്തികളുടെയും സാങ്കേതികാനുമതി ലഭ്യമാക്കി ടെൻഡർ ചെയ്യുന്നതിന് ബന്ധപ്പെട്ടവർക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ടെന്നും MLA വാർത്താക്കുറിപ്പിലൂടെ അറിയിച്ചു. News bureau, Mukkam.